അങ്ങനെ ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി സിജി ചേച്ചിയുടെ വീട്ടിലായിരുന്നു ഭക്ഷണം. ഞങ്ങൾ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇവിടെ കൂടി, വൈകുന്നേരം എല്ലാവരും കൂടി അവിടെ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിറ്റേ ദിവസം ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ ഈ കാരണം ഇന്ന് കുക്ക് ചെയ്യേണ്ട പ്രത്യേകിച്ച് ആവശ്യം കുക്ക് ചെയ്യേണ്ടിയില്ല, കാരണം കറികളൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ചോറ് മാത്രം വെച്ചാൽ മതി. രാവിലെ ആണെങ്കിലും ഇന്നലത്തെ സ്റ്റൂ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റൂവിൽ സണ്ണിയാനോട് ചൂടാക്കി വെക്കാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സണ്ണിയാരൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചൂടാക്കി, ഇച്ചിരി വെള്ളം പോലാണ് ഇരിക്കുന്നത്. എന്നാലും ബ്രെഡിൻ്റെ കൂടെ ബ്രെഡിൻ്റെ കൂടെ നമ്മുടെ ബീഫ് സ്റ്റൂ കൂട്ടിയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ ഇതേ ചോറൊക്കെ അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ വേസ്റ്റൊക്കെ നമ്മുടെ കോഴിക്കും താറാവിനൊക്കെ കൊടുത്തിട്ട് ഇന്നത്തെ പ്ലാനിങ് എന്ന് പറയുന്നത് cinema കാണാൻ പോവാണ്. ഇന്ന് ആടുജീവിതം ഫിലിം കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ഗ്രേസും മാത്രമാണ് കേട്ടോ പോണത്. ഇന്ന് വീട്ടിൽ കുറച്ച് നേരം കഴിയുമ്പോൾ പണിക്ക് ചേട്ടന്മാരൊക്കെ വരും. പിന്നെ അതുമല്ല, ഞങ്ങളെല്ലാം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോണത്. ഗ്രേസിനെയും കൊണ്ടാണ് പോണത്. എന്നാലും ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മീൻസ് അങ്ങനെ എല്ലാവരുടെ ഫാമിലിയുടെ കൂടെ അല്ലെങ്കിൽ സണ്ണിചാൻ്റെ കൂടെ മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്പം ഞങ്ങൾ എല്ലാവരോടും ഒരുമിച്ച് പോയാൽ ചിലപ്പോൾ ഇൻ കേസ് സ്റ്റീവിന് അവിടുത്തെ സൗണ്ടോ കാര്യങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ ഒരാൾ എന്തായാലും പുറത്ത് നിൽക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് cinema ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാനും ഗ്രേസും കൂടി പോവാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇനി വേഗം റെഡിയായി ഞങ്ങളിതേ പോവാണ്. സ്റ്റീവ് എഴുന്നേറ്റ് അവൻ അങ്ങനെ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കില്ല, സണ്ണിചാൻ്റെ കൂടെ ഇരുന്നോളും. ഗ്രേസ് ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. വെക്കേഷൻ എങ്ങടെങ്കിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട് അവളെ. അപ്പോൾ ഓരോ ദിവസങ്ങൾ എങ്ങനെയാവും നമുക്കറിയില്ല. അങ്ങനെ ഞങ്ങളിതേ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കൗണ്ടറിൽ പോയി ടിക്കറ്റൊക്കെ മേടിച്ച് അകത്തേക്ക് കയറാണ്. അപ്പോൾ ഗ്രേസിന് പോപ്കോൺ വേണമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അത് മാറ്റി ആളവിടെ കണ്ട ഒരു ഒരു പാക്കറ്റിലുള്ള ഒരു എന്താ പറയുക ഒരു ചിപ്സ് കണ്ടപ്പോൾ അതെടുത്തു. ഇപ്പം ഞങ്ങൾ ഇച്ചിരി നേരത്തെയാണ് എത്തിയത്. അപ്പോൾ ആളെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നല്ല റിവ്യൂസും കാര്യങ്ങളെല്ലാം കിട്ടിയായിരുന്നു ആടുജീവിതത്തിന്. അപ്പോൾ ആ ഒരു എന്താ ഭയങ്കര പ്രതീക്ഷയോട് കൂടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഗ്രേസ് ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ cinema കഴിഞ്ഞത് പുറത്തേക്ക് ഇറങ്ങി. ഓട്ടോയിലാണ് കേട്ടോ പോയതും തിരിച്ചു വന്നത് അവിടെ അടുത്ത് തന്നെയുള്ള ഓട്ടോയിൽ തന്നെ തിരിച്ചു വന്നു. ടു വീലർ ഉണ്ട്, എന്നാലും ഭയങ്കര വെയിലുമാണ്. പിന്നെ നമ്മുടെ ടു വീലറിന് ചെറിയൊരു ബാലൻസ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഗ്രേസിനെ കൊണ്ടുപോകാൻ ഇച്ചിരി പേടിയാണ്. പിന്നെന്താ, അപ്പോൾ അങ്ങനെ ദേ അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. ആ cinema കണ്ട ഒരു എന്തൊരു ഉള്ളിലൊരു എന്തോ ഒരു ഇതും കൊണ്ടിട്ടാണ് വീട്ടിലേക്ക് പോണത്. അത്രയും അടിപൊളി പടമായിരുന്നു. നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ.
അപ്പം അങ്ങനെ ദേ വീട്ടിലെത്തി ഭക്ഷണം കഴിഞ്ഞ് സ്റ്റീവിനൊക്കെ ഉറക്കി. അപ്പം നമ്മുടെ ഇവിടെ തെങ്ങ് കയറാൻ ചേട്ടന്മാരുണ്ട്. അപ്പോൾ സനേനൊക്കെ അവിടെ തെങ്ങ് കയറുന്ന ആളുടെ കൂടെയാണ്. അപ്പോൾ അവൾക്ക് ദേ ചായ വെച്ചിട്ടുണ്ട്. സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ, അടിപൊളി പടമായിരുന്നു. എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീൽ കിട്ടുന്ന ഒരു സിനിമയായിരുന്നു. എന്തായാലും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടോളൂ കേട്ടോ.
അപ്പം ഇനി നമുക്ക് ചായ കൊണ്ട് കൊടുക്കാം. അങ്ങനെ പിറ്റേൻ്റെ പിറ്റേ ദിവസമായി. അപ്പോൾ തെങ്ങ് കയറാൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ എല്ലാം തേങ്ങകളൊക്കെ കൊണ്ടിട്ട് അതുപോലെ തന്നെ തേങ്ങ തേങ്ങ പൊതിച്ച് തേങ്ങ വെട്ടി അങ്ങനെ കൊണ്ടുപോകാനുള്ള ആളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ആ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഞാൻ രാവിലത്തെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണ പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പം നമ്മുടെ വീട്ടിൽ മുമ്പ് മാങ്ങ ഒക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. നമ്മുടെ പറമ്പിൽ നല്ല രീതിയിൽ മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത്രയും മാങ്ങയില്ല. അപ്പം ഇന്ന് സണ്ണചേട്ടനോട് ഞാൻ മീൻ കറി, മീനിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ വൈകുന്നേരത്തേക്കും കണ്ടി കറി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ മാങ്ങയിട്ട് മീൻ കറി വെക്കാൻ വേണ്ടി മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സണ്ണിചേട്ടൻ മാങ്ങ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയിൽ പൊട്ടിച്ചപ്പോൾ അതിൽ ആകെ രണ്ടോ മൂന്നോ മാങ്ങ മാത്രം ഇങ്ങനെ മൂത്ത് ഇങ്ങനെ ചെനച്ചിങ്ങനെ നിന്നായിരുന്നു. അപ്പോൾ സണ്ണിചേട്ടൻ അത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുക്കി കഴിച്ചു. അപ്പം ബാക്കി അവിടെ വെച്ചിട്ട് പോയി. അപ്പം ഞാനത് ഇനിയിപ്പോൾ എനിക്കങ്ങനെ അങ്ങനെ കുറേ എടുത്ത് കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ കരുതി എൻ്റെ അച്ചാറാണെങ്കിലും കഴിഞ്ഞു, ഇനി അച്ചാറൊക്കെ ഇടണം. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ മുളക് പൊടി ഉപ്പിൽ തന്നെ വീണ്ടും ആ ചെറിയ ചെറിയ പീസായിട്ട് മാങ്ങേനെ കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് എന്താ മുളക് പൊടിയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ആ ഒന്ന് പുരട്ടി ഇങ്ങനെ റെഡിയാക്കി എടുത്തു. ഒരു സിമ്പിളായിട്ടുള്ളൊരു അച്ചാർ ഉണ്ടാക്കുകയാണ്. വെളുത്തുള്ളിയോ ഇഞ്ചിയോ അങ്ങനെ ഒന്നും ഇടണില്ല. ഞാൻ എപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ മാങ്ങയാണെങ്കിലും വെളുത്തുള്ളി ഇച്ചിരി മുന്നിൽ നിർത്തി അങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെ ഒന്നും ഇടണില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊന്ന് ഉച്ചയ്ക്ക് കഴിക്കാനേ ഉണ്ടാവുള്ളൂ. സന്നചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് അച്ചാറ്. ഇങ്ങനെ കറുമുറു അച്ചാറാണെങ്കിൽ വേറെ ഒന്നും പറയണ്ട. അപ്പോൾ അതേ നമ്മുടെ ച ഞാനതിങ്ങനെ പുരട്ടി അവിടെ വെച്ചു. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഓൾറെഡി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം അധികമല്ല, ഈ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഓയിൽ കൂടുതൽ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സിമ്മിലിട്ട് വേവിക്കും, പെട്ടെന്നൊന്ന് വെന്തോളും. ഗ്രേസിന് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇപ്പം സ്റ്റീവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ കറി ഇങ്ങനെ പറക്കി തിന്നാൻ പറ്റുന്ന എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അവൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഈ മീൻകറിയും ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ അച്ചാറുമാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയണത്. അപ്പം ഞാൻ മീന് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചായിരുന്നു, കൊണ്ടുവന്നായിരുന്ന മീനാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് പൊടികളൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി മാങ്ങേനെയും ഞാൻ കട്ട് ചെയ്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും മീൻകറി മാങ്ങയിട്ട മീൻകറി കാണിക്കുന്നതാണ്. പിന്നെ ഞാൻ അതുകൊണ്ട് ഒന്നും വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇനി തേങ്ങ ചിരവണം. അപ്പോൾ ഇന്നലെ തേങ്ങ കൊണ്ടുപോകാൻ ചേട്ടൻ വന്നപ്പോൾ കുറച്ച് തേങ്ങ പൊതിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം കുറ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയുള്ള തേങ്ങകൾ. അപ്പോൾ അതുകൊണ്ട് ഇനി തേങ്ങ പൊതിക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊഴിച്ച് നേരത്തെ പറഞ്ഞ പോലെ മൂടി വെച്ച് സിമ്മിൽ വേവിച്ച് അങ്ങനെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമാവണില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഡെയിലി ലൈഫിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. അപ്പോൾ കുറേ പേര് ഇന്നലെ ഈസ്റ്റർ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ സ്പെഷ്യൽ ഫുഡുകളൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളും ഇന്നും അതുപോലെ ഷെയർ ചെയ്തോളൂ. അങ്ങനെ ഇതേ ഉരുളക്കിഴങ്ങ് അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇനി ഞാൻ തേങ്ങ ചിരവാണ്. നമ്മുടെ മീൻകറിക്കുള്ള തേങ്ങ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ അങ്ങനെ ഞാൻ രണ്ടാമത്തെ പാല് പിഴിഞ്ഞ് മീൻകറിക്ക് മീൻകറി അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇനി അച്ചാറ് ഞാൻ നേരത്തെ ഇങ്ങനെ തിരുമ്മി വെച്ചായിരുന്ന അച്ചാ അച്ചാറ് പരുവമാക്കാൻ വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എണ്ണയൊന്നും ഒഴിച്ച് കടുകൊന്നും പൊട്ടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നാലും ഒരു ചെറിയൊരു ഇതിന് വേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എള്ളെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവ പൊട്ടിച്ചു, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചായിരുന്ന മാങ്ങേനെ അതിലേക്കിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇത്രയും ഞാൻ ചെയ്യണുള്ളൂ. ശരിക്കും ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാറില്ല മാങ്ങച്ചാറ്. ഒന്നില്ലെങ്കിൽ ഇഞ്ചി ഇടാറുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി ഇടാറുണ്ട്. ചില സമയത്ത് ഇഞ്ചി ഇടാറില്ല, വെളുത്തുള്ളി മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെ പീസ് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുമ്പ് ഞാനൊരു ദിവസം ഇങ്ങനെ അച്ചാറിട്ടപ്പോൾ കമൻറ്റ് വന്നായിരുന്നു, നിങ്ങൾ ഞങ്ങൾ അവർ കമൻറ്റ് ചെയ്ത ആൾ അവരൊന്നും വെളുത്തുള്ളി യൂസ് ചെയ്യാറില്ല, ഈ അച്ചാ മാങ്ങയ്ക്കൊന്നും വെളുത്തുള്ളി യൂസ് ചെയ്യാറില്ല എന്ന്. പക്ഷെ ഞങ്ങൾ ചെയ്ത് മമ്മിയും ഇവിടെ അമ്മയാണെങ്കിലും ചെയ്ത് കണ്ടു വന്ന രീതികളൊക്കെയാണ് കേട്ടോ. ഞങ്ങളുടേതായ രീതികളിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ ഉപ്പും എരിവും ഒക്കെ നോക്കി കുറച്ച് ചൊറുക്കയും കൂടി ഒഴിച്ചു, വിനാഗിരി, അത്രയേ ഉള്ളൂ. അപ്പം ദേ അച്ചാർ അങ്ങനെ റെഡിയായി. ഇനി മീൻകറിയിൽ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വറ്റി ഒന്ന് സെറ്റായി വരുമ്പോൾ ആദ്യത്തെ തേങ്ങാപ്പാലൊഴിച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടാൽ മീൻകറി അങ്ങനെ റെഡി ആവും കേട്ടോ. അപ്പം ഇന്നത്തെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ അങ്ങനെ അവസാനിക്കും. ഇന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഗ്രേസിനൊക്കെ കൊണ്ടുവന്ന് പാർക്കിലോ എങ്ങടേലൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. വെക്കേഷൻ്റെ ടൈമിൽ നമുക്ക് എങ്ങടെങ്കിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഓരോ ദിവസം ഓരോന്നൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി സ്റ്റീ ഇത് കഴിയുമ്പോഴേക്കും സ്റ്റീവിനെ ഉറക്കി കഴിഞ്ഞ് എണീറ്റിട്ടൊക്കെയാണ് കേട്ടോ അതൊക്കെ ചെയ്യാൻ പോണത്. അപ്പം അങ്ങനെ ദേ മീൻകറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്രേസിന് സ്പൈഡർമാൻ്റെ ഇങ്ങനെ വല ഇങ്ങനെ തെറിച്ച് പോകുമല്ലോ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ, അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്നറിയില്ല. അപ്പോൾ ആ ഒരു സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ജസ്റ്റ് കഴിയുമ്പോൾ ഒരു ഗ്ലൗസ് ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു മെഷീൻ പോലെ ഒരു ചെറിയൊരു ഇത്. അപ്പോൾ അത് നമ്മൾ ഒരു പ്രസ് ഒരു ബട്ടൺ പോലെ ഉണ്ട്, പ്രസ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ തെറിച്ചിങ്ങനെ പോവും. ഒരു ചെറിയൊരു ആരോ പോലത്തെ ഒരു സാധനം അതുമ്മ ഇങ്ങനെ നമ്മുടെ എന്താ ചില്ലുമ്മയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടി ഇങ്ങനെ ഇരിക്കും. ശരിക്കും അതുമ്മയ്ക്ക് ഒരു നൂല് കണക്ട് ചെയ്ത് കൊടുക്കാനാണ് അതിൽ കാണിച്ചേക്കണത്. അപ്പം ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തിരിച്ചിങ്ങനെ വരും. അങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് കളിക്കാനുള്ള ഒരു ഐറ്റം മാത്രം. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്താണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത സമയത്ത് റേറ്റ്. അപ്പോൾ അത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഗ്രേസ് കാണിക്കണ പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ പറന്നു പോവും. അങ്ങനെ കുറച്ച് നേരം ഒരു കളിക്കാൻ ഇൻട്രസ്റ്റ്. ഗ്രേസ് ഇങ്ങനെ കാണിക്കുമ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കുറേ നേരം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരുടെ സപ്പോർട്ടിന് thank you. അപ്പോൾ നാളെ കാണാം. Bye bye.